നിങ്ങളുടെ ഇന്നിൽ നാം ചർച്ച ചെയ്യുന്നത് ഇന്ന് 1201 തുലാമാസം 19-ാം തീയതി, അതായത് 2025 NOVEMBER മാസം 5-ാം തീയതി ബുധനാഴ്ചയാകുന്നു. ഇന്ന് ബുധനാഴ്ച. നിങ്ങളറിയുക, തൃശ്ശൂർ സൂര്യോദയം കാലത്ത് 6:20 അസ്തമയം വൈകിട്ട് 5:56. ഇന്നത്തെ രാഹുകാലം ബുധനാഴ്ച ഉച്ചയ്ക്ക് 12 മുതൽ 1:30 വരെയുള്ള 1.5 മണിക്കൂർ ദൈർഘ്യ സമയമാകുന്നു. നാം രാഹുകാലത്ത് ഒരു ശുഭകാര്യങ്ങളും അനുഷ്ഠിക്കാറില്ല. ഇന്നത്തെ നക്ഷത്രം അശ്വതി നക്ഷത്രമാകുന്നു. അശ്വതി ദേവന്മാരുടെ ഡോക്ടറാകുന്നു, ഭിഷഗ്വരന്മാരാകുന്നു അശ്വിനി ദേവതകൾ. അതിനാൽ മരുന്ന് സേവിപ്പാൻ ഏറ്റവും നല്ല ദിവസമാണ് എന്റെ പ്രിയപ്പെട്ട പ്രേക്ഷകരെ ഇന്ന് ദിനം. അതിനാൽ ബുധനാഴ്ച ശുഭദിനമാണ്. സ്ത്രീകൾ, ഗർഭിണികൾ, നാൽക്കാലികൾ ഇവർ സഞ്ചരിക്കാറില്ല ബുധനാഴ്ചകൾ. അതിനാൽ ഇന്ന് കാലത്ത് നിങ്ങൾക്ക് എന്റെ പ്രിയപ്പെട്ട പ്രേക്ഷകർക്ക് 7:20 മുതൽ 9 മണി വരെയുള്ള സമയം മരുന്ന് കഴിപ്പാനും മറ്റ് യാത്രകൾക്കും ശുഭകരമായി സ്വീകരിക്കാൻ പറ്റുന്ന മുഹൂർത്തമാകുന്നു. ഇന്നത്തെ ദിനത്തിന്റെ പ്രത്യേകത ഇന്ന് പൗർണമിയാണ്. ചന്ദ്രൻ അങ്ങേയറ്റം വെളുത്ത പക്ഷത്തിന്റെ പൂർണ്ണതയാണ് പൗർണമി. കറുത്ത പക്ഷത്തിന്റെ പൂർണ്ണതയാകുന്നു അമാവാസി. പൗർണമിയിലാണ് ഏറ്റവും ശുഭമായ ദിനം. ചന്ദ്രൻ മനസ്സിനെ സൂചിപ്പിക്കുന്ന ഗ്രഹമാണെന്ന് നിങ്ങൾക്കറിയാം. അമ്മയുടെയും മനസ്സിന്റെയും കാരകനാകുന്നു ചന്ദ്രൻ. അതിനാൽ ഇന്നത്തെ ദിനം കാലത്തെ സമയം 9:30 വരെ നിങ്ങൾക്ക് എല്ലാ ശുഭകാര്യങ്ങൾക്കും സ്വീകരിക്കാം. 9 മണിവരെ എന്ന് ഞാൻ കണിശമായി പറഞ്ഞു. 9:30 മുതൽ ഭരണി നക്ഷത്രമാണ്. ഭരണി ശുഭകാര്യങ്ങൾക്ക് നാം സ്വീകരിക്കുന്ന നക്ഷത്രമല്ല. അതിനാൽ കാലത്ത് നിങ്ങൾക്ക് സർപ്പക്ഷേത്ര ദർശനം, അവിടെ ആയില്യപൂജ, സർപ്പബലിയൊക്കെ ചെയ്യാം. എന്താണ് കാരണം? അശ്വതി നക്ഷത്രത്തിന്റെ അധിപനായ ഗ്രഹം കേതുവാകുന്നു, അശ്വതി മകം മൂലം. അതിനാൽ ഓം രാഹവേ നമഃ, ഓം കേതവേ നമഃ ഈ മന്ത്രം ജപിച്ചുകൊണ്ട് ആയില്യപൂജ, സർപ്പബലി അല്ലെങ്കിൽ നാഗക്ഷേത്രത്തിൽ രാഹുകേതു അർച്ചന നവഗ്രഹത്തിൽ എന്റെ പ്രിയപ്പെട്ട പ്രേക്ഷകർക്ക് അനുഷ്ഠിക്കാവുന്നതാണ്. യമരുദ്രാഹി മുപ്പൂരം തൃക്കേട്ടേവ ഏഴുനാൾ വിതൽക്കിൽ വെളിയാഭൂമോ യാത്ര പോകിലവൻ വര എന്നാണ്. യമൻ എന്നാൽ ഭരണിയാണ്, രുദ്രൻ തിരുവാതിര, അഹി ആയില്യം, പൂരം പൂരാടം പുരൂരുട്ടാതി തൃക്കേട്ട ഇതൊന്നും യാത്രയ്ക്കോ ശുഭകാര്യത്തിനോ നാം ഉപയോഗിക്കാറില്ല. വിത്തിട്ടാൽ പൊടിക്കാത്ത നക്ഷത്രമാണ്, യാത്ര പോയാൽ തിരിച്ചു വരില്ല. അതിനാൽ 9:30 മുതൽ എന്റെ പ്രിയപ്പെട്ട പ്രേക്ഷകർ ഇന്ന് വിശേഷിച്ച് മറ്റൊരു പദ്ധതിയും ഇടരുത്. എന്നുണ്ടെങ്കിലും രാവിലെ ചെയ്ത് തീർക്കുക. ദിവസേനേവ തത്കുര്യാത് ഏന രാത്രോ സുഖം വസേത് എന്ന് പറഞ്ഞിട്ടുണ്ട് സുഭാഷിതത്തിൽ. പകലെല്ലാം ചെയ്യുക, അങ്ങനെയാണ് രാത്രി സമാധാനമായിട്ട് ഉറങ്ങാം. എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർ നല്ല ഒരു ഇന്ന് പ്രാർത്ഥിക്കുന്നു. നന്ദി, നമസ്കാരം.